എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് നോക്കിയേ, ചട്ടി നിറഞ്ഞ് നമ്മുടെ നേഴ്സറി ബഡ് റോസ് പൂത്ത് നിൽക്കുന്നത് എന്തോരം പൂക്കളാന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പ്രൂണിങ് ആയിരുന്നു. നല്ല താത്തി നല്ല ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. ഹാർഡ് പ്രൂണിങ് ചെയ്താൽ മാത്രം പോരാ, നല്ല അടിവളവും കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിന് നല്ലപോലെ അതിൻ്റെ ചുവട്ടിലെ കാടും എല്ലാം നല്ലതായിട്ട് പറിച്ച് കളഞ്ഞതിന് ശേഷം നല്ലപോലെ താത്തി പ്രൂൺ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നമ്മുടെ മുട്ടത്തോടും എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളൊരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞപ്പം എക്സോഡസ്, അപ്പം ഇലകളെല്ലാം നല്ല മുളച്ച് വന്ന സമയത്ത് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നല്ലൊരു ജൈവവളം കൊടുത്തു. ആ ഒരു ജൈവവളം കൊടുത്തപ്പോൾ എന്താണ്, എന്തേലും റോസാപ്പൂക്കളാണെന്ന് നോക്കിയാൽ എല്ലാ റോസിലും നല്ലവണ്ണം പൂക്കളുണ്ടാകുന്നുണ്ട്. ആ ഒരു ജൈവവളമാണ് നിങ്ങൾക്ക് ഇന്ന് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണണം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പം 15 ദിവസം കൂടുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഒരു രാസവളം എന്ന നിലയിൽ നമ്മൾ NPK 19-19 കൊടുക്കാം. അതുപോലെ തന്നെ മുരടിച്ച കമ്പുകളും മുരടിച്ച ഇലകളും കറുത്ത കമ്പുകളും ഒക്കെ ഉണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ആ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് പുതിയ പുതിയ തളിർപ്പുകൾ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ആ ഒരു ഫെർട്ടിലൈസർ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ട് വീട്ടിലുള്ള പച്ചക്കറി വേസ്റ്റ് ഏത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയത് നമ്മുടെ പൊട്ടറ്റോയുടെ തൊലിയാണ്. പൊട്ടറ്റോയുടെ തൊലിയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ തൊലി ഒത്തിരി നല്ലതാണ്. ഇത് രണ്ടും നല്ലവണ്ണം ചെടികൾ പൂക്കാനായിട്ടും വലിയ പൂക്കൾ ഉണ്ടാവാനായിട്ടും നല്ല കളറോട് കൂടിയ പൂക്കൾ ഉണ്ടാവാനായിട്ടും ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വാട്ടിയ മുട്ടയുടെ തോടാണിത്. അതും കൂടെ ഒരു 3-4 എണ്ണം പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. മുട്ടത്തോട് ഒത്തിരി നല്ലതാണ്. മുട്ടത്തോട് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടികളുടെ മുരടിപ്പ് മാറ്റാനായിട്ടും ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ടും ഒക്കെ നമ്മുടെ മുട്ടത്തോട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇതൂടെ കൂട്ടിയിട്ട് നമുക്ക് നല്ലതായിട്ട് ഇനി നമുക്ക് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് അന്നത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഏത് കഞ്ഞിവെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇത് കുത്തരിയുടെ കഞ്ഞിവെള്ളമാണ്. ഇന്നൊന്നുമില്ല, ഏത് കഞ്ഞിവെള്ളം എടുക്കാം. എന്നിട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അരി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അരി കഴുകിയ വെള്ളമോ കഞ്ഞിവെള്ളമോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ധാരാളം നല്ലതാണ് പൂക്കളുണ്ടാവാനായിട്ട്. കഞ്ഞിവെള്ളത്തിൽ ധാരാളം പൊട്ടാഷ് കണ്ടന്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുരടിപ്പ് മാറാനായിട്ടുള്ള നല്ല കീടനാശിനിയായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. എപ്പോഴും ഇടുന്ന പോലെ തന്നെ ഞാനൊരു നാരങ്ങാ വലിപ്പത്തിലുള്ള ശർക്കര പീസ് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ശർക്കരയുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. മണ്ണിലുള്ള നല്ല സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, നല്ലൊരു ജൈവവളമാക്കി എടുക്കാനായിട്ട് സഹായിക്കുന്നു. ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ പുളിച്ച് നല്ല രീതിയിൽ കിട്ടാനായിട്ടൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ശർക്കര. അപ്പോൾ ഇത് പുളിച്ച് ഒരു 2-3-4 ദിവസം, 4 ദിവസം വരെ ഞാൻ പുളിപ്പിച്ചിട്ടുണ്ട്. നാലാമത്തെ ദിവസമാണ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 3 ദിവസം പുളിപ്പിച്ച് നാലാമത്തെ ദിവസം നമ്മളെടുത്തു.
നമ്മൾ 4 ദിവസം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. 4ഓ 5ഓ ദിവസം വേണമെങ്കിൽ നമുക്ക് വെക്കാം. അടച്ച് നല്ലപോലെ വെക്കണമെന്നുള്ള കാര്യമേ ഉള്ളൂ. പ്രാണികളൊന്നും കയറാൻ നല്ലപോലെ അടച്ച് വെക്കണം. അപ്പോൾ തന്നെ അതിനകത്ത് ബീട്രൂട്ടിൻ്റെ ആ കളർ വന്നിട്ട് നല്ലതായിട്ട് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങളൊരു തവണയെങ്കിലും ഈ ഒരു വളം പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. എനിക്ക് പൂക്കൾ തന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. ഞാൻ മാറി മാറി ഫെർട്ടിലൈസർ ഉപയോഗിച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ റോസുകൾക്ക് തന്നെയാണ് കൊടുക്കുന്നത്. മാറി മാറി. ഇപ്പം മഴയൊക്കെയുള്ള സമയമാണെങ്കിലും ഇടയ്ക്കൊക്കെ വെയിൽ വരാറുണ്ടല്ലേ. അപ്പോൾ ആ വെയിൽ ഉള്ള സമയത്ത് ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ റോസയിൽ നല്ലവണ്ണം പുതിയ, ഈ മഴയത്ത് പ്രത്യേകിച്ച് നമ്മുടെ റോസയൊക്കെ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തുവാണെങ്കിൽ എല്ലായിടത്തു നിന്നും പുതിയ പുതിയ തളർപ്പുകൾ വന്ന് നിറഞ്ഞിട്ട് അതിലെല്ലാം നല്ല ഒരുപാട് മൊട്ടുകൾ വന്ന് നിറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നല്ല വളങ്ങളൂടെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാക്കി കിട്ടത്തുള്ളൂ. നേഴ്സറിയിൽ എന്ന പോലെ തന്നെ നല്ല കട്ട കുത്തി പൂക്കളുണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ 4 ദിവസം പുളിപ്പിച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിനകത്തേക്ക് നമുക്കൊരു 5-6 ലിറ്റർ വെള്ളവും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. നേർപ്പിച്ച് വേണം എടുക്കാനായിട്ട്. നേർപ്പിച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് ആ കറക്റ്റ് റിസൾട്ട് ഉള്ളൂ. കട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിഞ്ഞ് പാട പോലെ നമ്മുടെ ആ ഒരു ചെടിച്ചട്ടിയുടെ അകത്ത് വന്നിട്ട് പിന്നെ എന്താ പറയുക, ചെടികൾ ഫംഗൽ ഇൻഫെക്ഷൻ ബാധിച്ച് നശിച്ചു പോകും. ഏത് വളങ്ങളും കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. കട്ടിക്ക് കൊടുക്കുമ്പോൾ ഒരു പാട പോലെ ആവരണം കിടക്കും. അത് നമുക്ക് ചെടികൾക്ക് നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇനി അതിനകത്തേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ എപ്സം സോൾട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ എപ്സം സോൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെടികൾക്ക് നല്ല ഇലകൾക്ക് നല്ല പച്ച നിറം കിട്ടാനായിട്ടും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോടുകൂടി ചെടി വളരാനായിട്ടുമൊക്കെ എപ്സം സോൾട്ട് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എപ്സം സോൾട്ട് അന്നേരം ചെയ്ത് അരിച്ചെടുത്തിട്ട് വെള്ളമൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ല ഈ എപ്സം സോൾട്ട് നന്നായിട്ടൊന്ന് അലിച്ച് കിട്ടണം. കുറച്ച് നേരം വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുണ്ട് നല്ല വെറൈറ്റി ഒരു കളർ റോസയാണ്. ഇത് ഞാൻ നിലത്താണ് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പം ബഡ് റോസൊക്കെ നമുക്ക്, ഇത് ബാംഗ്ലൂർ ബഡ് റോസാണ് കേട്ടോ. ഇതൊക്കെ നിലത്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കാം. മണമുള്ള റോസൊക്കെയാണ് നേഴ്സറി, സാധാരണ നാടൻ റോസുകളും. നാടൻ റോസിന് പൊതുവേ നല്ല മണമുണ്ട്. ബഡ് റോസുകൾക്ക്, ബാംഗ്ലൂർ ബഡ് റോസ് മണം കുറവാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതും നല്ലൊരു ബാംഗ്ലൂർ ബഡ് റോസാണ്, നിറഞ്ഞു നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇതുപോലുള്ള വളങ്ങൾ കൊടുത്തിട്ടാണ് ഇത്രയും പൂക്കൾ എനിക്ക് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വളം ചെയ്ത് നോക്കാൻ മറക്കല്ലേ, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ആ ഒരു ചെടിച്ചട്ടിയിലകത്തെ കാടൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം, നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഈ പൂക്കളെല്ലാം കരിഞ്ഞു കഴിയുമ്പോഴത്തേനും, അതായത് നല്ലപോലെ ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതുപോലെ കുറച്ച് താത്തി പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ വീണ്ടും വീണ്ടും പൂക്കൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇത് ഒരുപാട് പ്രാവശ്യം പൂക്കൾ തന്ന റോസയാണ് കേട്ടോ. ഇത്രയുമാണ് ഈ പ്രാവശ്യം, ഇത്രയാണ് കൂടുതലുണ്ടായത്. അപ്പം നല്ലപോലെ കെയർ ചെയ്തെന്ന് ഒക്കെ ഉണ്ടത് തന്നെയാണ് ഇത്രയും പൂക്കൾ കിട്ടിയത് കേട്ടോ. എന്നും കൊടുക്കുന്നതിനെക്കാട്ടി നല്ല പരിചരണം കൂടുതൽ ഞാൻ കൊടുത്തു. കറക്റ്റ് സമയത്ത് വളപ്രയോഗവും കറക്റ്റ് സമയത്ത് കീടനാശിനി പ്രയോഗവും ചെയ്തപ്പോൾ തന്നെ ഇത്രയും നല്ല പൂക്കളുണ്ടായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.